നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണം ആഘോഷിക്കുവാൻ വേണ്ടി മലയാളികൾക്ക് അവരുടെ മുതലാളിമാർ ലാഭവിഹിതം എല്ലാ വർഷവും ഓണത്തിന് നൽകാറുണ്ട്. ഇന്ന് കേട്ട ഏറ്റവും നല്ല ഒരു വാർത്ത എന്ന് പറയുന്നത്, കഴിഞ്ഞ വർഷം തൊണ്ണൂറായിരം രൂപ ഓണ ബോണസ് കൊടുത്ത അല്ലെങ്കിൽ വാങ്ങിയ തൊഴിലാളിക്ക് ബെവ്കോ ബിവറേജസ് കോർപ്പറേഷൻ തൊണ്ണൂറ്റി അയ്യായിരം രൂപ ലാഭവിഹിതം നൽകി, ബോണസായി നൽകി. കഴിഞ്ഞ ഒരു വർഷമായി കേരളത്തിലെ കൂലിപ്പണിക്കാരും മറ്റുള്ള അധ്വാനിക്കുന്നവരും ആയ ജനവിഭാഗത്തിൻ്റെ വരുമാനം ബിവറേജ് കോർപ്പറേഷനിലൂടെ മദ്യം നൽകി സർക്കാരിലേക്ക് നട കൊടുത്തതിനുള്ള പാരിതോഷികത്തിൻ്റെ അങ്ങേ അറ്റത്തെ ഒരു മൂൽ വിഹിതമായിരുന്നു ഈ തൊണ്ണൂറ്റി അയ്യായിരം രൂപ എന്ന് പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ ഗ്രാമപ്രദേശങ്ങളിലെ വീടുകളിൽ അവരുടെ അഭിവൃദ്ധിക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട തുകയാണ് സർക്കാർ ഈ കള്ള് കച്ചവടത്തിലൂടെ അവരുടെ സ്വന്തമാക്കിയത്. കേരള സർക്കാരിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളിലൊന്ന് ജനങ്ങളെ കൊണ്ട് ചൂത് കളിപ്പിക്കുക, അതായത് ലോട്ടറി കച്ചവടം ചെയ്യുക. എല്ലാ ദിവസവും ലോട്ടറി കച്ചവടം, വിൽക്കുന്ന ലോട്ടറിയുടെ നാമമാത്രമായൊരു സംഖ്യ മാത്രം അതെടുക്കുന്നവർക്ക് നൽകിക്കൊണ്ട് ബാക്കി മൊത്തം പൈസയും അടിച്ചു മാറ്റുന്ന ഒരു ചൂതാട്ട വീരൻ്റെ കഥയാണ് സംസ്ഥാന സർക്കാരിനെ പറ്റി ഓർക്കുമ്പോൾ മനസ്സിൽ വരുന്നത്. മറ്റൊന്ന് മറ്റൊരു വാർത്ത ഇന്ന് കണ്ടത്, കേരളത്തിലെ ഒരു മുൻ എസ് പിയുടെ ഡാൻസ് ഓഫ് സംഘം, എസ് പി അദ്ദേഹത്തിൻ്റെ രഹസ്യാന്വേഷണത്തിനും അദ്ദേഹത്തിൻ്റെ ഗുണ്ടായുസവും ജനങ്ങളുടെ മേൽ ഏൽപ്പിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ചിട്ടുള്ള ഒരു കുറേ വ്യക്തികൾ, കുറേ ഗുണ്ടകൾ എന്ന് തന്നെ പറയാം, പോലീസിലെ ചില ഗുണ്ടകൾ, അത്തരം ആൾക്കാരുടെ ഡാൻസ് ഓഫ് സംഘം എന്ന പേരിൽ അറിയി അറിയിപ്പ് നടത്തി അവർ കേരളത്തിലേക്ക് മയക്കുമരുന്ന് എത്തിക്കുന്നതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് സത്യം. അതിനുവേണ്ടി സർക്കാർ ബോർഡ് പോലും നൽകി എന്ന ഒരു വാർത്തയാണ് കേരളത്തിലെ ഒരു ചാനൽ ഇന്ന് പുറത്തുവിട്ടത്. ഇതിനൊക്കെ അന്വേഷണം ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഒരന്വേഷണം ഉണ്ടാകില്ല എന്നതാണ് സത്യം. ഇവിടെ ആര് മദ്യപിച്ചും മയക്കുമരുന്ന് കഴിച്ചും അവർ രോഗം വന്നാലും മരിച്ചുപോയാലും റോഡിൽ കിടന്നാലും ആരെങ്കിലും തല്ലിക്കൊന്നാലും എല്ലാം തന്നെ പോലീസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അവർക്കുള്ളത് ഒരു അഞ്ച് രൂപയുടെ പേപ്പറും രണ്ട് മണിക്കൂർ സമയച്ചെലവും മാത്രമാണ്. അത് അവരുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായതുകൊണ്ട് അവരതിനെപ്പറ്റി വേവലാതിപ്പെടുകയില്ല. പക്ഷേ നമ്മളെ ഭരിക്കുന്നവർ തന്നെ നമ്മളെ ഭരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി രൂപീകരിച്ചിരിക്കുന്ന പോലീസ് എന്ന ബോധ്യം അവർക്കില്ലാത്തതുകൊണ്ടാണ് ഇത്തരം പ്രവൃത്തി ചെയ്യുന്നവരെ സർക്കാർ തന്നെ കൂടെ കൂട്ടുന്നത്. കേരളത്തിലെ പോലീസ് സേനയിൽ എത്ര ക്രിമിനൽ കേസിൽ പ്രതിയുള്ള ആയിട്ടുള്ളവർ ഉണ്ട് എന്ന് വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് കണക്കുകൾ ക്രോഡീകരിച്ച് സൂക്ഷിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. സാധാരണഗതിയിൽ അങ്ങനെ ഒരു അപേക്ഷ പോലീസ് ഹെഡ് ക്വാർട്ടറിൽ ക്വാർട്ടേഴ്സിലേക്ക് നൽകിയാൽ അവിടെ ആ വിവരമില്ലെങ്കിൽ ഓരോ ജില്ലയിലേക്കും അതിൻ്റെ കോപ്പി അയച്ച് അതിൻ്റെ അപേക്ഷകന് നൽകുകയാണ് ചെയ്യേണ്ടത്. പക്ഷെ കണ്ണടച്ചുകൊണ്ട് അവർ പറഞ്ഞു എന്ന് വെച്ചാൽ പുറത്തു പറയാൻ പറ്റാത്തതിനേക്കാൾ കൂടുതൽ ക്രിമിനൽ സ്വഭാവമുള്ളവർ ആ സേനയിലുള്ള ഉള്ളതുകൊണ്ടാകാം അങ്ങനെ പറഞ്ഞത്. എന്തായാലും മദ്യ വിൽപ്പനയെ പ്രോത്സാഹിപ്പിക്കുകയും അതിലൂടെ ലാഭം കൊയ്യുകയും മദ്യവർജനമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്ന ഒരു ജനകീയ സർക്കാരുള്ള സംസ്ഥാനത്താണ് പോലീസിന്റെ ഡാൻസാഫ് സംഘം പോലും ലഹരിക്കടത്തിന് കൂട്ടുനിൽക്കുന്ന എന്ന ദുഃഖവാർത്ത ഈ മാവേലി മന്നനെ സ്വീകരിക്കാനിരിക്കുന്ന ഈ നാളിൽ നാം കേൾക്കുന്നതെന്ന് ദുഃഖകരമായ സത്യം പറയാതെ വയ്യ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് സഹായിക്കണമെന്ന് താഴ്മയെ അപേക്ഷിച്ചുകൊള്ളുന്നു. സ്നേഹപൂർവ്വം വേണു. ഓക്കെ.